അതുപോലെ ഫ്രണ്ട്സ്, ഞാൻ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എൻ്റെ അനിയനും അവൻ്റെ കൂട്ടുകാർക്കും മാത്രമായിരിക്കും എൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം. പേടിയും കാര്യങ്ങളല്ല, യെസ്, ഉറപ്പായിട്ടും മനുഷ്യ സഹജമാണ് പേടി. ഞാൻ എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാം, ഉറപ്പായിട്ടും. ഒരു ഹോമോസെക്ഷുവാലിറ്റി ആയിട്ട് ജനിച്ചു പോയതാണ്.
Hello guys, welcome back to my channel. അപ്പം ജെബിൻ ആൻഡ് മനു എല്ലാവർക്കും അറിയുന്ന ഗേ കപ്പിൾസ് ആണ് നമ്മുടെ നാട്ടിലെ അല്ലെങ്കിൽ കേരളത്തിലെ. ഞാൻ ചോദിക്കട്ടെ, ഇതുപോലൊരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ഹോമോസെക്ഷൽ എന്ന് പറഞ്ഞൊരു ഫീൽ ഒരു ആൺകുട്ടിക്കോ പെൺകുട്ടിക്കോ എനി വൺ, പണ്ടൊക്കെ ഇങ്ങനത്തെ ഒരു സംഭവം ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ പുറത്ത് പറയാൻ ഇപ്പോഴും ഒരുപാട് പേർക്ക് മടിയാണ് അല്ലേ? കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവർ നമ്മളെ, സമൂഹത്തിലുള്ളവരെങ്ങനെ നമ്മളെ നോക്കിക്കാണും, അവരെങ്ങനെ നമ്മളെ ഒറ്റപ്പെടുത്തും, ഇതൊക്കെ ഒരു വലിയൊരു കാര്യം തന്നെയാണ്. നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. കാരണം നാട്ടുകാരെ ചിന്തിക്കേണ്ട, മറ്റുള്ളവരെ നോക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ ഇഷ്ടമല്ലേ വലുത് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയാലും നമ്മൾ ഒറ്റപ്പെടുന്നൊരു സിറ്റുവേഷനിൽ ശരിക്കും അത് ചിന്തിക്കും, എന്തിനായിരുന്നു ഞാൻ ഇങ്ങനെ ജനിച്ചു പോയത്, അല്ലെങ്കിൽ എന്തിനാണ് എനിക്കിങ്ങനെ ഒരു ഇഷ്ടം കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ദൈവം എന്തിനെന്നെ ഇങ്ങനെ ജനിപ്പിച്ചു എന്നുള്ള ഒരുപാട് തോന്നലുകൾ നമ്മളെ വല്ലാതെ അലട്ടും. അത് കൺഫേം ആണ്. എൻ്റെ മനസ്സിൽ ഇതുപോലുള്ളൊരു ഹോമോസെക്ഷൽ എന്ന് പറഞ്ഞ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞ ഒരു വിഭാഗത്തോട് ഞാൻ ഒരിക്കലും തെറ്റായ രീതിയിൽ നോക്കി കാണുന്ന ഒരാളല്ല. Because ഇതൊന്നും അവരുടേതായ തെറ്റുകൾ കൊണ്ട് അവരങ്ങനെയായി തീരുന്നതല്ല. കാരണം എല്ലാ ജീവജാലങ്ങൾക്കും ഞാൻ പറഞ്ഞില്ലേ, ഹോർമോൺസിൻ്റെ ചേഞ്ച് കൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ വരാം. പിന്നെ മനസ്സിൻ്റെ ചെറിയ ചെറിയ ചാഞ്ചാട്ടങ്ങൾ കൊണ്ട് ഇങ്ങനെയൊക്കെ ചിന്തിക്കാം അല്ലേ. ചില ആൾക്കാർക്ക് ചിലപ്പം ആണായി ജനിച്ചാലും പെണ്ണായി ജീവിക്കാനായിരിക്കും വളരെ ഇഷ്ടം, ചിലർക്ക് പെണ്ണായി ജനിച്ചാലും ആണായിട്ട് ജീവിക്കാനായിരിക്കും വളരെ ഇഷ്ടം. പക്ഷേ അതിലേക്ക് സക്സസ് ആയി വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ അങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനമെടുത്ത് വരുന്ന ആൾക്കാർ കുറവാണ്. പക്ഷെ അങ്ങനെ വരുന്നവരാണ് ശരിക്കും സമൂഹത്തിൽ ഒറ്റപ്പെട്ട് കംപ്ലീറ്റ് ആയിട്ട് ജനങ്ങൾ മാറ്റി നിർത്തുന്ന ഒരു സിറ്റുവേഷനിലേക്ക്, അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഫാമിലി തന്നെ മാറ്റി നിർത്തുന്ന ഒരു സിറ്റുവേഷനിലോട്ട് മാറി വരുന്നത്. അങ്ങനെ മാറിയ ഒരു ഗേ കപ്പിൾസ് തന്നെയാണ് ജെബിൻ ആൻഡ് മനു. പക്ഷെ അവർ സക്സസ് ആയിരുന്നു. അവർ സത്യം പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ജീവിച്ച് കാണിച്ച് തുടങ്ങിയതാണ്. പക്ഷേ എന്തോ സാഹചര്യങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ എന്തോ ദൈവത്തിൻ്റെ എവിടെയോ ഒരു ശ്രദ്ധ കുറവ് കൊണ്ടും പറ്റിയ ഒരു പാളിച്ച കൊണ്ട് മനു എന്ന് പറഞ്ഞ വ്യക്തി ജെബിൽ നിന്ന് അകന്നുപോയി. പക്ഷേ സ്റ്റിൽ ഞാൻ പറഞ്ഞില്ലേ, ജെബിൻ എന്ന് പറഞ്ഞ വ്യക്തി ഇപ്പോഴും അനുഭവിക്കുന്ന ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ എന്തായാലും ഉണ്ടാവും അല്ലേ. ഇതുപോലുള്ള ഒരു വ്യക്തി എന്തായാലും സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുമെന്നുള്ളത് 100% ഉറപ്പാണ്. വീട്ടിലും ഒറ്റപ്പെടുത്തും. പക്ഷേ ജെബിൻ പറയുന്നത് വെച്ചിട്ട് ഒരിക്കലും അവൻ്റെ അച്ഛനും അമ്മ അവനെ തള്ളി പറയുന്നില്ല എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം അവർക്കെങ്കിലും ആളെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റി. കാരണം എത്ര പറഞ്ഞാലും അച്ഛനും അമ്മയാണ്, നമ്മൾ ജനിപ്പിച്ച മക്കളാണ് എന്നുള്ളൊരു ചിന്താഗതി അവർക്കുണ്ടാവും. അവരൊരിക്കലും സ്വന്തം മക്കളെ തള്ളി പറയില്ല, എന്തൊക്കെ വന്നാലും. ഒരു കാലഘട്ടത്തിൽ ഒറ്റയ്ക്കായി പോയാൽ അവർ തന്നെ കൈപിടിച്ച് കൂടെ കൊണ്ടുവരാനുണ്ടാവുള്ളൂ. പക്ഷേ വില്ലൻ എന്ന് പറയുന്നത് ജെബിൻ്റെ അനിയനും കൂട്ടുകാരുമാണ്. ബാക്കി വീഡിയോയിൽ കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ കിടക്കും.
ഞാൻ ചെയ്ത ഏറ്റവും ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എന്തിനാ വന്നതെന്ന് വെച്ചാൽ, ഇപ്പൊ എന്റെ വീട്ടിൽ കിടന്ന് ഭയങ്കര അലമ്പായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ എല്ലാം ഫുൾ അടിച്ച് തകർത്ത അനിയൻ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റീൽസ് ഇട്ടായിരുന്നല്ലോ അല്ലേ? അപ്പൊ റീൽസിന് കുറെ എന്താ പറയണ്ടേ, അവന്റെ കൂട്ടുകാർ.
അപ്പോൾ വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ജെബിൻ ഒരു റീൽസ് ഇട്ടു. ആ റീൽസിന് വന്ന കമൻസ്, അതായത് അനിയന്റെ ഫ്രണ്ട്സിന്റെ കമൻസ് ആണ് വിഷയം എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ ഞാൻ പറയട്ടെ, ഞാൻ ഒരിക്കലും ജെബിന്റെ അനിയനെ ഞാൻ കുറ്റം പറയാൻ നിൽക്കുന്നില്ല. കാരണം കുറ്റം പറയാത്തതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ ഇപ്പം ജെബിനെ പോലെ ഒരാളുണ്ടെന്ന് കരുതുക. അങ്ങനെ കരുതുന്ന സമയത്ത് ജെബിന് ഒരു അനിയനുണ്ട്. അത് ആ വ്യക്തി ഇപ്പം ഉദാഹരണം എടുക്കാം, എനിക്ക് അങ്ങനെ ഒരു ജ്യേഷ്ഠനുണ്ട്, ജെബിനെ പോലൊരു ചേട്ടനുണ്ട്. ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് എന്റെ ഫ്രണ്ട്സ് ചിലപ്പോൾ കളിയാക്കാൻ സാധ്യത കൂടുതലാണ്, കുത്തി നോവിക്കാൻ സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ അച്ഛൻ അമ്മ പുറത്തിറങ്ങുന്ന സമയത്ത് അവരെ പരിഹസിച്ച് കളിയാക്കാൻ ഒരുപാട് ആൾക്കാർ പുറകിൽ വേറെ ഉണ്ടാവും. ചിലപ്പം കേട്ടില്ല കേട്ടില്ല എന്നുള്ള ലെവലിൽ അവർ നടന്നു പോയാലും ഇതൊക്കെ അവരെ ചെവിയിലൂടെ കേൾക്കുന്നുണ്ടാവും. ആ അച്ഛനമ്മ ഡയറക്റ്റ് ചിലപ്പോൾ വന്ന് പല ആൾക്കാരും പറയുന്നുണ്ടാവാം, കളിയാക്കുന്നുണ്ടാവാം, പരിഹസിക്കുന്നുണ്ടാവാം. പക്ഷെ അവരൊക്കെ ചിലപ്പം സ്വന്തം മകനല്ലേ എന്നുള്ള ലെവലിൽ ആക്സെപ്റ്റ് ചെയ്ത് തള്ളിക്കളഞ്ഞ് മുന്നോട്ട് പോകുന്നുണ്ടാവും. പക്ഷെ അനിയൻ എന്നുള്ള ലെവലിൽ ചിന്തിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരുപാട് ആൾക്കാരെ കാണുന്നതാണ്, ഒരുപാട് ഫ്രണ്ട്സിനെ കാണുന്നതാണ്, ഒരുപാട് സിറ്റുവേഷനിൽ കറങ്ങി തിരിഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, ജോലി സ്ഥലത്ത് പോകുന്നൊരു വ്യക്തിയായിരിക്കാം. സോ അവിടുന്നൊക്കെ ഈ കുത്തി നോവിക്കലും ഈ പരിഹസിക്കലും ഇദ്ദേഹത്തെ ചിലപ്പം വല്ലാത്ത രീതിയിൽ അലട്ടുന്നുണ്ടാവാം. ആ ഒരു ഫ്രസ്ട്രേഷൻ ആയിരിക്കാം ചിലപ്പം അദ്ദേഹം വന്ന് ആ വീട്ടിൽ കാണിച്ചിട്ടുണ്ടാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹത്തിന് കുറ്റം പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ ഫീലിങ്സ് വെച്ച് നോക്കുന്ന സമയത്ത് നമ്മുടെ സമൂഹത്തിലെ ആൾക്കാർ ഇവരൊന്നും ആക്സെപ്റ്റ് ചെയ്യാത്ത പക്ഷം ഇവർക്കൊരു കുടുംബമുണ്ടോ, ആ കുടുംബം ഇതൊക്കെ നേരിടേണ്ടി വരും. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ സമൂഹം അങ്ങനെയാണ്. ഒരു വ്യക്തിയുടെ മാറ്റം പോലും അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള, കാരണം എല്ലാവർക്കും എങ്ങനെ ജീവിക്കണം എന്നുള്ള സ്വന്തം ഇഷ്ടം എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? എനിക്കിങ്ങനെ ജീവിക്കണം, അതാണ് എന്റെ ഇഷ്ടം എന്നുള്ളൊരു ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അതുപോലെ ജീവിക്കാൻ പലരും പേടിക്കുന്നതിന്റെ റീസൺ നമ്മുടെ സമൂഹവും നമ്മുടെ ചുറ്റുമുള്ള ചില മനുഷ്യന്മാരുമാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, അവർ നമ്മളെ അറ്റാക്ക് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ നമ്മുടെ ഫാമിലിയെയും നല്ല രീതിയിൽ തന്നെ അറ്റാക്ക് ചെയ്യും. ചിലപ്പം ഞാൻ പറഞ്ഞില്ലേ, ചില പരിഹാസം, ചില കളിയാക്കൽ, ചില സമൂഹം ഒരു ഫാമിലിയെ തന്നെ ഇല്ലാതാക്കിയ ചരിത്രങ്ങളൊക്കെ പണ്ട് ഉണ്ടായിട്ടുണ്ട്, കൺഫേം ആയിട്ട് ഉണ്ടായിട്ടുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, കളിയാക്കി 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 അവസാനം ആത്മഹത്യ വക്കിൽ എത്തിക്കുന്ന രീതിയിൽ വരെയുള്ള പരിഹാസങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് നേരിടേണ്ട ഒരുപാട് വ്യക്തികൾ ഇപ്പോഴും ഉണ്ട്. കാരണം പ്രത്യേകിച്ച് ഇതുപോലുള്ള ആൾക്കാരാകുമ്പോൾ എന്തായാലും ഉണ്ടാവും.
അല്ല ചെയ്ത. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു റീൽസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇൻസ്റ്റാഗ്രാമിൽ. നമ്മുടെ ഷാരോണിന്റെ അതുപോലെ തന്നെ ഗ്രീഷ്മ നമ്മളെ മറ്റേ ആ കൊലപാതകം നടന്നല്ലോ. അപ്പോൾ ഞാനത് പോസ്റ്റ് ചെയ്തപ്പോഴത്തേന് ഒരാൾ നമ്മുടെ കമന്റ് ബോക്സിൽ വേണ്ട ഒരു സംഭവം എഴുതി, കണ്ണ കണ്ണ മീൻസ് ലാസ്റ്റ് ഒരു പൂറാന്ന് കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ ഞാൻ പറയുന്നത് ഞാൻ മ്യൂട്ട് ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ എന്തായാലും അവർ പറഞ്ഞേക്കുന്നവരെ അങ്ങനെ തന്നെ പറഞ്ഞില്ല, നമുക്ക് ബെറ്റർ. ഞാനും തിരിച്ച് ഇതുപോലെ തന്നെ എഴുതിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇവരെ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇവന്മാരുടെ ആരുടെയും ചിലവിലല്ല, ഇവന്മാരുടെ ആരുടെയും ചിലവിലല്ല ഞാൻ ഇവിടെ കഴിയുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പൊ മനുഷ്യനെ ഞാനാണ് കൊന്നെങ്കിൽ ഞാൻ എന്ത് ദിവസം ഇവിടെ നിൽക്കില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ എനിക്ക് നാട്ടുകാരുടെ മുഴുവൻ അടുത്ത് ചെന്നിട്ട് എനിക്ക് ഓട്ടോപ്സി റിപ്പോർട്ട് കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഇപ്പൊ ബേസിക്കലി എന്താ പറയണ്ടേ, ഇങ്ങനെയാണ് നടന്നത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു നോളജുള്ള ആൾക്കാർക്കാണ് ചിന്തിക്കാനുള്ള ഒരു സംഭവമേ ഉള്ളൂ. അതായത് ഞാനായിരുന്നു കൊന്നെങ്കിൽ ഞാനിപ്പോ ഇതിപ്പോ ഏകദേശം അടുത്ത മാസം ആകുമ്പോൾ മനുഷ്യന്റെ ആണ്ടാണ് വരുന്നത്, ഞാൻ ഇവിടെ ഇരിക്കുമോ? ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്താൽ മതി. പിന്നെ എനിക്ക് നിങ്ങളെല്ലാവരും ബോധിപ്പിച്ചു.
അപ്പം ഇദ്ദേഹം ഇട്ട റീൽസ് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവരും മനസ്സിലായില്ല. വേറൊന്നുമല്ല, ഗ്രീഷ്മ ഷാരോൺ എന്ന് പറഞ്ഞ ഇൻസിഡന്റിനെ കുറിച്ച് ഇദ്ദേഹം എന്തോ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായം പറഞ്ഞുകൊണ്ട് ഒരു റീൽസ് ഇൻസ്റ്റയിൽ ഇട്ടു. ആ റീൽസിനെതിരെ വന്ന കമന്റ്സ് അദ്ദേഹം തന്നെ പറഞ്ഞു പച്ച തെറി കമന്റ്സ് ആണ്. ആ തെറി വരുന്ന സമയത്ത് ഇദ്ദേഹവും അതുപോലെ തന്നെ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല, ഞാനും അതിനൊരു മറുപടി കൊടുത്തു എന്നുള്ള ലെവൽ അദ്ദേഹവും കൊടുത്തു. കാരണം ഇദ്ദേഹം ചിന്തിക്കുന്നത് എന്താ എന്ന് കരുതി കഴിഞ്ഞാൽ ഈ മനു എന്ന് പറഞ്ഞ ഇദ്ദേഹത്തിന്റെ പാർട്ണറായിരുന്ന വ്യക്തിയെ ഇദ്ദേഹം തന്നെ ഇല്ലാതാക്കി എന്നുള്ള ലെവലിലേക്കാണ് ചില ആൾക്കാർ ചിന്തിച്ച് ചിലപ്പോൾ കമന്റ് ചെയ്യുന്നുണ്ടാവുക. ഞാനൊന്ന് ചോദിക്കട്ടെ, എന്തിനാണ് ഇതുപോലുള്ള വ്യക്തികളെ നിങ്ങൾ ഈ രീതിയിൽ ടോർച്ചർ ചെയ്യുന്നത്? സോഷ്യൽ മീഡിയയിൽ ഇതിനേക്കാളും വൾഗറായിട്ടും അതുപോലെ തന്നെ ഒരു ആറ്റിറ്റ്യൂഡും പേഴ്സണാലിറ്റിയും ഒന്നുമില്ലാത്ത രീതിയിൽ സംസാരിക്കുന്ന അല്ലെങ്കിൽ വീഡിയോ ചെയ്യുന്ന ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവർക്കെതിരെയൊന്നും ഞാൻ ഈ രീതിയിലുള്ള സൈബർ അറ്റാക്ക് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെതായ ഒരു സ്വന്തം ഇഷ്ടപ്രകാരം തിരഞ്ഞെടുത്ത ലൈഫ് അത് പൂർണ്ണതയിലെത്താൻ ഇദ്ദേഹത്തിനും പറ്റിയില്ല, പൂർണ്ണതയിൽ എത്തിയിട്ടുമില്ല. പക്ഷെ എങ്കിലും ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെതായ രീതിയിൽ ഇദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന് ഇദ്ദേഹം ഈ സമൂഹത്തിൽ ജീവിക്കുന്നു. എന്തിന് ജീവിച്ചോട്ടെ, അത് അദ്ദേഹത്തിന്റെ ഇഷ്ടമാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ അധികാരങ്ങളുണ്ട്. ഞാൻ പറയട്ടെ, നമ്മുടെ പണ്ട് അദ്ദേഹത്തിന്റെ പേര് എനിക്ക് മറന്നുപോയി, ഒരു ആദിവാസി ചെറുപ്പക്കാരനെ എല്ലാവരും കൂടി എന്തിന് റൊട്ടി മോഷ്ടിച്ചതിന്റെ പേരിൽ തല്ലിക്കൊന്നൊരു ചരിത്രമുണ്ട് നമുക്ക്, ഓർമ്മ ഉണ്ടോ? ആർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ, അതായത് അത്യാവശ്യം നല്ല രീതിയിൽ ഡ്രസ്സും ധരിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ ബാങ്ക് ബാലൻസ് ഉള്ള അത്യാവശ്യം നല്ല വീടൊക്കെ ഉള്ള കാറൊക്കെ ഉള്ള വ്യക്തികൾക്ക് മാത്രമേ ഈ സമൂഹത്തിൽ ജീവിക്കാൻ പാടുള്ളൂ. പിന്നെ കുറെ മതം പറഞ്ഞ് നടക്കുന്ന കുറെ പുണ്യാളന്മാർക്ക് മാത്രമേ ഈ ഭൂമിയിൽ ജീവിക്കാൻ പാടുള്ളൂ എന്ന് എവിടെയെങ്കിലും നിയമമുണ്ടോ? എവിടെയെങ്കിലും നിയമമുണ്ടോ? എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം അങ്ങനെയുള്ളവർക്ക് ഈ താഴ്ഘട്ടത്തിൽ അല്ലെങ്കിൽ ഇതുപോലെ സിറ്റുവേഷനിൽ നിൽക്കുന്ന മനുഷ്യന്മാരെ കാണുമ്പോൾ വല്ലാത്ത പുച്ഛമാണ്, എന്താ പറയുക, അവരെ ജീവിക്കാൻ അനുവദിക്കില്ല എന്നുള്ള വാശിയാണ്. ചിലവർ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നും, ചിലവരുടെ കമന്റ് കഴിഞ്ഞാൽ ഇവരൊക്കെ ഭയങ്കര ഡീസൻ്റ് എന്നാണ്. ഈ കമന്റ് ചെയ്യുന്നവരുടെയൊക്കെ മനസ്സെന്താന്ന് പോലും ശരിക്കും ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇവനൊക്കെ നേരിട്ട് വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് കണ്ടാൽ അറിയാം ഇവരൊക്കെ അവസ്ഥ എന്താണെന്നുള്ളത്. ഈ കമന്റ് ചെയ്യുന്നവൻ കമന്റ് അങ്ങ് ചെയ്തു പോകും, പക്ഷേ അവൻ്റെ ഉള്ളിൽ എന്താന്നുള്ളത് അവന് മാത്രമേ അറിയുള്ളൂ. അവനത്ര നല്ലവനായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ കമന്റ് ചെയ്യുന്നവരാരും പച്ചത്തെറി പറഞ്ഞ് കമന്റ് ഇടുന്നവരാരും നല്ലവരൊന്നുമല്ല, അല്ലേ? നല്ലവരായിട്ട് ആർക്കും ഫീൽ ചെയ്യുന്നുണ്ടോ? പച്ചത്തെറി പറയാനുള്ള ഒരു സ്വന്തം ഐ ഡിയിൽ വന്നിട്ടായിരിക്കില്ല ചിലപ്പോൾ പച്ചത്തെറി പറയുന്നുണ്ടാവില്ല, ഫേക്ക് ID എടുത്തിട്ടായിരിക്കും ചിലപ്പോൾ തെറി പറയുന്നുണ്ടാവാം. അത്രയും മനസ്സ് കാണിക്കുന്ന ഒരു വ്യക്തിയുടെ മൈൻഡ് എന്തായിരിക്കും നമുക്ക് ഊഹിച്ചാൽ പോരെ. അവനൊന്നും പുണ്യാളനുമല്ല നല്ലവനുമല്ല. എന്തിനാണ് പിന്നെ ഈ രീതിയിലുള്ള ഒരു ടോർച്ചറിങ് ഒരു വ്യക്തിക്ക് കൊടുക്കുന്നതെന്നാണ് എൻ്റെ ചോദ്യം.
അതായത് ബിബിൻ എന്ന് പറയുന്നവന് എന്നോട് വന്ന് ഒന്നും പറയേണ്ട ഒരു ആവശ്യമില്ല, ഒരു കാര്യവുമില്ല. ഞാൻ ഇവനായിട്ട് യാതൊരു ഇടപാടുമില്ല. നമ്മൾ സ്നേഹത്തോടെ തന്നെയാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്.
അപ്പോൾ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഇവൻ എന്നെ വെല്ലുവിളിച്ചു വിട്ടിരുന്നു. ഇവൻ എന്നെ കൊല്ലും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാണ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ ഇവരെന്നെ വെല്ലുവിളിച്ച് കഴിഞ്ഞിട്ട് എന്നോട് പിന്നെ പപ്പാനായാലും ആൾക്കാരെല്ലായിട്ടും ഉപദ്രവിച്ചു. എന്റെ കാര്യത്തിന് വേണ്ടി കേട്ടോ, വേറെ ഒന്നുമല്ല. ഉപദ്രവിച്ചിട്ട് വലിയ പ്രശ്നം ഉണ്ടാക്കി. ഇവൻ എന്നെ ഞാൻ വിട്ടിരിക്കുന്നത് പച്ചയ്ക്ക് താ കൂട്ടി തന്നെ തെറി വിളിക്കും. ഇത്രയും വിളിച്ചോട്ടെ, എനിക്ക് വിളിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ അവന്റെ സംസ്കാരമില്ലായ്മയായിരിക്കും, എനിക്ക് വേറെ ഒന്നായിട്ട് തോന്നുന്നില്ല. പച്ചയ്ക്ക് തെറി വിളിച്ചിട്ട് ഇനി എന്നെ നിന്നെ കൊല്ലും മറ്റേ ഈ മറിച്ച് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. ഇവൻ എന്നെ വെല്ലുവിളിക്കുമായിരുന്നു നീ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കാൻ വേണ്ടി. ആ ഒരു പരാതി കൊടുക്കാൻ വേണ്ടി ഞാൻ പോകില്ല, ജസ്റ്റ് പോലീസുകാരെ വിളിച്ചു. അപ്പോൾ എന്റെ ഒരു മാനേഴ്സ് ആയിരുന്നു, ഞാൻ പോലീസുകാരെ വിളിച്ച് ജസ്റ്റ് പേടിപ്പിക്കുക എന്നുള്ളൊരു ഒറ്റ കാര്യം ഉദ്ദേശിച്ചിട്ടുള്ളായിരുന്നു. പക്ഷെ അമ്മേനെ വിളിച്ച് പറഞ്ഞ പരത്തെറിയൊക്കെ കേട്ട് കഴിഞ്ഞാൽ അത്രയും മോശമായിരുന്നു. കാര്യം വെച്ചാല് പപ്പാടെ മുട്ടിന് വരെ പ്രശ്നം. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളെ ഇങ്ങനെ ഇട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഈ സെയിം എന്റെ അവസ്ഥ ഇവനായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്താനായിരുന്നു? ഇവന് നാട്ടുകാരും കൂട്ടുകാരും ആയിരിക്കും വലുത്. പക്ഷെ നമുക്കങ്ങനെ, എനിക്ക് എന്റെ ഫാമിലിയാണ് ഏറ്റവും വലുത്. ഒരുത്തരും ഇല്ലായിരുന്നു. ഇവൻ വീണ് കിടന്നു അവിടെ ഹോസ്പിറ്റലിൽ. ആരായിരുന്നു ഉണ്ടായിരുന്നേ? ഇവന്റെ ഏത് കൂട്ടുകാരന്മാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നേ? ഒരുത്തനുമില്ല. അരവിന്ദെന്ന് പറഞ്ഞു ആ മനു എന്ന് പറഞ്ഞ ബ്രോയും അല്ലാതെ വേറെ ആരായിരുന്നു ഉണ്ടായിരുന്നേ? ഞാനും പപ്പായും മാത്രം. ഇവിടെ ഉണ്ട് ആൾക്കാർ. എല്ലാവരെയും ഇങ്ങനെ.
മഞ്ഞപ്പിത്തം പിടിച്ചവന് കാണുന്നതൊക്കെ മഞ്ഞ എന്ന് പറഞ്ഞൊരു പഴഞ്ചൊല്ലുണ്ട്. അതുപോലെയാണെന്ന് തോന്നുന്നു ഇദ്ദേഹത്തിന്റെ അനിയനും. കാരണം ഇദ്ദേഹം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഫ്രണ്ട്സിനാന്നൊക്കെയാണ് നമ്മുടെ ജെബിൻ ബ്രോ പറയുന്നത്. ഞാൻ പറയട്ടെ, നമ്മുടെ കുടുംബത്തിനേക്കാളും വലിയ ആരും നമുക്ക് ലോകത്തില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാത്തിന്റെ അവസാനം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അച്ഛൻ, അമ്മ, നമുക്കൊരു ബ്രദർ ഉണ്ടെങ്കിൽ ബ്രദർ, ഒരു സിസ്റ്റർ ഉണ്ടെങ്കിൽ സിസ്റ്റർ, ഇവർ തന്നെ അവസാനം ഉണ്ടാവുള്ളൂ. വേറെ ആരും ഉണ്ടാവില്ല, വേറെ ആരും ഉണ്ടാവില്ല. ഈ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടാവില്ല, റിലേറ്റീവ്സ് ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. സ്വന്തം അച്ഛനും അമ്മേനെ ഉണ്ടാവുള്ളൂ. എല്ലാവരെയും അധിക്ഷേപിക്കുകയല്ല, ചില കാറ്റഗറി ഓഫ് പീപ്പിൾസ് വെച്ച് നോക്കുകയാണെങ്കിൽ ചിലപ്പം ഫ്രണ്ട്സ് ഉണ്ടാവാം, ചില ഫാമിലി റിലേറ്റീവ്സ് ഉണ്ടാവാം. എല്ലാവരെയും അധിക്ഷേപിക്കുകയല്ല, ചില, അതായത് ഭൂരിഭാഗം വെച്ച് നോക്കുകയാണെങ്കിൽ അവസാനം നമ്മുടെ കൂടെ ഉണ്ടാവുന്നത് നമ്മുടെ അച്ഛൻ, അമ്മ, അനിയനാണെങ്കിൽ അനിയൻ, ഏട്ടനാണെങ്കിൽ ഏട്ടൻ, അവർ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല. കാരണം നമ്മളെ മനസ്സിലാക്കാൻ അവരെ പോലെ വേറെ ആർക്കും പറ്റൂല. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളിങ്ങനെ ഉണ്ടെങ്കിൽ അവരെ മനസ്സിലാക്കി അവരെ ആക്സെപ്റ്റ് ചെയ്ത് കൂടെ നിർത്തുകയെന്നുള്ളൂ. അവരെ മാറ്റി നിർത്തേണ്ട ആവശ്യം എന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ പറയട്ടെ, ഒരുപാട് കയ്യും കാലും ഇല്ലാത്ത ഒരുപാട് മനുഷ്യർ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്. ഒരുപാട് അസുഖങ്ങൾ ബാധിച്ച ഒരുപാട് ആൾക്കാർ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്. പണവും പൈസയും എന്തിന് ഒരു നേരം കഴിക്കാൻ പോലും ഫുഡില്ലാത്ത ഒരുപാട് പേര് ഈ മനുഷ്യന്മാർ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്. അവരൊക്കെ ജീവിക്കുന്നില്ല? അവരൊക്കെ ചേർത്ത് വെച്ച് എത്ര മനുഷ്യന്മാർ കൂടെ നിൽക്കുന്നു, കൂടെ നിർത്തുന്നു. അപ്പൊ സ്വന്തം വീട്ടിൽ ഇങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്ന സമയത്ത് നിങ്ങൾ സ്വന്തം അച്ഛനെയും അമ്മനെയും ഒരുപാട് തെറി പറഞ്ഞ് അച്ഛനെ തല്ലി എന്ത് കാര്യത്തിനാണ്? നിങ്ങൾക്കും നാളെ ഇതുപോലൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീട്ടുകാർ തന്നെ ഉണ്ടാവുള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല. നാളെ നിങ്ങളൊന്ന് വീണ് കിടന്നാൽ, നിങ്ങൾ എഴുന്നേക്കാൻ പോലും പറ്റാതെ കിടന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ചേട്ടൻ, ഈ പറയുന്ന അച്ഛൻ, ഈ പറയുന്ന അമ്മ, നിങ്ങൾ തെറി പറഞ്ഞു എന്ന് പറയുന്ന അടിക്കാൻ പോയ അച്ഛൻ, ഇവരൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല. നിങ്ങൾ ആരെ കാണുന്നേ? ആരെ കാണുന്നേ? അപ്പൊ അദ്ദേഹം ചോദിച്ച പോലെ തന്നെ ഒരു ആക്സിഡന്റ് പറ്റിയ സമയത്ത് ആകെ 2-3 ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു, വേറെ ആരും ഉണ്ടായിട്ടില്ല.
ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്. ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, നിങ്ങളുടെ കൂട്ടത്തിൽ ഇതുപോലെ സമൂഹത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്താതെ അവരെ ചേർത്ത് വെക്കുക. പിന്നെ ആ കാണുന്ന കളിയാക്കാനും ഒരു രസത്തിന് വേണ്ടി നിങ്ങളെ കുത്തി പറയാനും ഒരുപാട് ആൾക്കാർ ചുറ്റുമുണ്ടാകും. അവരുടെ വർത്താനം കേട്ട് നിങ്ങൾ വീട്ടിൽ വന്ന് കാണിക്കുന്ന ഈ കോഷ്ടി ഒന്നും നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറയട്ടെ, ഈ സമൂഹത്തിൽ ഒരുപാട് ഇതുപോലുള്ള വ്യക്തികളുണ്ട്. ഇവരെ കാണുമ്പോൾ പല രീതിയിൽ നോക്കി കാണുന്ന ആൾക്കാരുണ്ട്, പല രീതിയിൽ നോക്കി കാണുന്ന ആൾക്കാരുണ്ട്. ഒളിവിലും മറവിലും പല രീതിയിൽ ഇതുപോലുള്ള ആൾക്കാരുടെ അടുത്ത് എത്തുന്ന ആൾക്കാരും ഉണ്ട്. ഞാൻ ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, ആരും നല്ലവരല്ല എന്നുള്ള കാര്യം ഓർക്കുക. ഞാൻ പറയില്ലേ, ഇതിനൊക്കെ ഒത്തുപിടിക്കാൻ അല്ലെങ്കിൽ ഒത്താശ പിടിച്ച് നടക്കാൻ മുന്നിൽ വരുന്ന ആൾക്കാർ പലരുടെയും മുഖം പിന്നോട്ട് നോക്കിക്കഴിഞ്ഞാൽ പറ്റബദ്ധമായിരിക്കും. പറ്റബദ്ധമായിരിക്കും എന്ന് പറഞ്ഞാൽ പറ്റബദ്ധമായിരിക്കും. അപ്പൊ ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നമ്മുടെ സമൂഹത്തിൽ ഇവരും ജീവിക്കട്ടെ, ഇവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടിക്കല്ലേ, ഒരുപാട് ടോർച്ചറല്ലേ. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നല്ലവർക്ക് മാത്രം, അല്ലെങ്കിൽ വെൽ ഡ്രസ്ഡ് ആയിട്ട് ഒരുപാട് പൈസ അല്ല, ഒരുപാട് കാറുള്ള ആൾക്കാർക്ക് മാത്രം, അല്ലെങ്കിൽ ഒരുപാട് സൗന്ദര്യമുള്ള ആൾക്കാർക്ക് മാത്രമാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ള നിയമം ഒന്നും എവിടെയില്ല. എല്ലാവർക്കും സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം. അവർക്കും ജീവിക്കാനുള്ള അവകാശം ഈ ഭൂമിയിലുണ്ട്. അവർക്കും ഇതുപോലുള്ള റീൽസ് ചെയ്യാനുള്ള അവകാശമുണ്ട്. അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്, അവരെ മനസ്സിലാക്കി കൂടെ നിർത്തുക എന്നുള്ളതാണ്. ഒരുപാട് കുറവുള്ള ആൾക്കാരെ നിങ്ങളൊക്കെ കൂടെ ചേർത്ത് വെക്കുന്നില്ലേ? എന്തിന് സോഷ്യൽ മീഡിയയിൽ വന്ന് ഒരു ഗുണവും ഇല്ലാത്ത തെറിയും പറഞ്ഞ് പക്കാ നാട്ടുകാരെയും വീട്ടുകാരെയും മൊത്തം തെറി പറഞ്ഞ് നടക്കുന്ന ആൾക്കാരെ മൊത്തം നിങ്ങൾ ചേർത്ത് വെക്കുന്നില്ലേ? അത്രക്കൊന്നുമില്ലല്ലോ ഇതുപോലൊരു വ്യക്തിനെ ചേർത്ത് വെക്കാൻ. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.